കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
wadakkanchery ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ പ്രധാന റോഡിന്റെ വശത്തായി ഒരു വലിയ ടൂറിസ്റ്റ് ബസ് കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 5 ദിവസം തികയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച തകരാറിലായ ബസ് മാറ്റാൻ കഴിയാത്തത് കാരണം പ്രദേശത്ത് ഗതാഗത കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള ഓട്ടോമാറ്റിക് ബസ് ആയതിനാൽ സാങ്കേതിക തകരാർ പരിഹരിക്കാതെ വാഹനം നീക്കാൻ കഴിയില്ലെന്ന പ്രതിസന്ധിയിലാണ് ജീവനക്കാർ.
wadakkanchery ജില്ലാ ആശുപത്രിക്ക് മുമ്പിലെ തിരക്കേറിയ റോഡിലാണ് കഴിഞ്ഞ 5 ദിവസമായി ഈ ടൂറിസ്റ്റ് ബസ് വിശ്രമിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച തൃശൂരിൽ നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് വിവാഹ സംഘവുമായി പോയ ബസ്സാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് വഴിയിൽ കുടുങ്ങിയത്. സാധാരണ ബസ്സുകളെ പോലെ തള്ളിയോ കെട്ടിവലിച്ചോ മാറ്റാൻ കഴിയാത്തതാണ് ഈ ബസ്സിനെ സംബന്ധിച്ച പ്രധാന പ്രശ്നം. ഇതൊരു ഓട്ടോമാറ്റിക് ബസ്സായതിനാൽ ഇതിന്റെ സെൻസർ ബോർഡ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. പുതിയ ബോർഡ് എത്തിച്ച് പ്രോഗ്രാം ചെയ്താൽ മാത്രമേ ബസ് സ്റ്റാർട്ട് ചെയ്യാനോ നീക്കാനോ സാധിക്കൂ എന്നാണ് ജീവനക്കാർ പറയുന്നത്. ബോർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും അത് എത്തുന്നതിലെ കാലതാമസമാണ് ബസ് മാറ്റാൻ തടസ്സമാകുന്നതെന്നും ജീവനക്കാർ പറഞ്ഞു. പൊതുവെ തിരക്കേറിയ ജില്ലാ ആശുപത്രി പരിസരത്ത് റോഡിന്റെ ഒരു ഭാഗം ബസ് കൈയടക്കിയതോടെ കാൽനടയാത്രക്കാരും വാഹനങ്ങളും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്. മെക്കാനിക്കൽ തകരാറല്ല, ഇലക്ട്രോണിക് തകരാറായതിനാൽ ബസ് ശരിയാക്കുക എന്നതല്ലാതെ നിലവിൽ മറ്റ് മാർഗങ്ങളൊന്നുമില്ല.